Hello, welcome back to our Palakkadan കുറുമ്പൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിനായക ചതുർത്ഥിയൊക്കെ വരാൻ പോലെ. അപ്പോൾ നമ്മുടെ ഇവിടെ വിഘ്നേശ്വരന്റെ വിഗ്രഹം വെച്ച് പൂജയൊക്കെ ചെയ്യുന്ന കുറേ ഓരോ സ്റ്റോപ്പിലും ദൈവങ്ങളെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ എല്ലാവരും പോയി നിങ്ങളെ കാണിച്ചു തരാന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മുടെ കുറുമ്പന്മാർ രണ്ടുപേരും ഇത് റെഡി ആയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് അമ്മ പറഞ്ഞു കാണാൻ പോവാണ്.
പിന്നെ ഒരു കാര്യം, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ഞാൻ ഒരു നേർച്ചയുണ്ടായിരുന്നു. കൊടുവായൂർ ഗണപതിയുടെ അവിടെ, കൊടുവായൂർ അവിടെ ആൽത്തറയുടെ അവിടെ ഒരു നേർച്ചയുണ്ട്. ഒരു തേങ്ങ ഉടയ്ക്കണം കുഞ്ഞിപ്പെണ്ണിന്റെ പേരിൽ. അപ്പോൾ അതിനും കൂടി പോവുകയാണ്. എങ്ങനെയുണ്ട് ഈ സ്ലൈഡ്? നന്നായിട്ടുണ്ടോ? ഇത് കുഞ്ഞിപ്പെണ്ണ് എന്താ വണ്ടർ ഷോർ ഹെയർ അസസറീസ് നിന്നും കിട്ടിയതാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും ചെയ്യാം കുഞ്ഞിപ്പെണ്ണിന്റെ കേട്ടോ. ആയിട്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഒരു നേർച്ചയുണ്ട് വിഘ്നേശ്വരന്റെ അവിടെ ആലിത്തറ കൊടുവായൂർ തേങ്ങ കുഞ്ഞിപ്പെണ്ണ്, അതായത് കുഞ്ഞിപ്പെണ്ണ് ജനിച്ചപ്പോൾ നേർന്നതാണ് കുഞ്ഞിപ്പെണ്ണിന്റെ പേരിലൊരു തേങ്ങ ഉടയ്ക്കാന്ന്. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ചോറ് കൊടുത്താലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ചോറൊക്കെ കൊടുത്തിനി അമ്പലത്തിൽ കൊണ്ടൊക്കെ പോകാമല്ലോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകണം അതിന്. അപ്പം മെയിനായിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് വിനായക ചതുർത്ഥിയല്ലേ, അപ്പം ഇവിടെ നിന്നുള്ള എല്ലാ ഗണപതിയുടെയും ഫോട്ടോസൊക്കെ എടുത്തൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ വരുന്നില്ല, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കുടുംബം അച്ഛനും കൂടി പോകാനാണ് പ്ലാൻ ചെയ്തത്. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് നേർച്ചയുള്ളതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് നേർച്ചയും കൂടി ചെയ്യാം, അമ്മയും കൂടി പോരുമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി പോകാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഓട്ടോ വിളിച്ചത് കേസ്. അങ്ങനെ അല്ലെങ്കിൽ ടൂ വീലറിൽ പോകാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഓട്ടോ വിളിച്ച് ഞങ്ങൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുറുമ്പന്മാരുടെ ഫ്രണ്ട് ആഷിക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആഷി വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ട് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു വന്നപ്പോൾ ഞങ്ങളോട് പോരാൻ പറഞ്ഞു. അങ്ങനെ ആഷിയും കൂടി ഞങ്ങളുടെ കൂടെ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി ഗണപതി എല്ലാം ഞങ്ങളുടെ ഇവിടെ നിന്ന് വെമ്പലൂരിൽ നിന്ന് മുതൽ കൊടുവായൂർ ആൽത്തറ വരെയുള്ള എല്ലാ ഗണപതിയുടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത് നമ്മുടെ വെമ്പലൂരുള്ള ഗണപതിയുടെ ഈ പ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പ്രസാദമൊക്കെ കൊടുക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് അവിലും പിന്നെ എന്താണ് ലഡ്ഡു പൊടി ഇട്ടിട്ടുള്ള അതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. അപ്പോൾ കുറുമ്പന്മാരും പ്രസാദമൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് അവിടെ ഫോട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഓട്ടം ഞാൻ ചാട്ടമൊക്കെ ആയി. പിന്നെ പറഞ്ഞാൽ നിൽക്കുന്നൊന്നുമില്ല ഗൈസ്. അങ്ങനെ ഞങ്ങളിത് ആ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ദൈവത്തിന്റെ അടുത്ത് ചോറ് കൊടുത്തുകൊണ്ട് പിന്നെ നമുക്ക് എല്ലാവരും കൊണ്ടുപോകാമല്ലോ. അപ്പോൾ പിന്നെ നമ്മളിതാ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് അമ്മ തൊഴുതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വെമ്പലൂരിലെയാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ അടുത്ത ഇങ്ങനെ പോവാണ്. മീൻസ് കൊടുവായൂർ വരെയുള്ള എല്ലാ ഗണപതികളും എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തത് പോകുന്നത് എത്തനൂരാണ് കേട്ടോ. എത്തനൂർ മരുതിക്കാവാണിത്, അമ്പലമാണ്. അതിന്റെ അടുത്ത് തന്നെയാണ് ഈ ഗണപതിയുടെ ഈ പ്രതിഷ്ഠ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇനി അവിടെ പോവുകയാണ്. ഇനി അവിടെ പോയി തൊഴുതാം. അപ്പോൾ കുഞ്ഞിപ്പെണ്ണി എല്ലാം അന്തം വിട്ടിങ്ങനെ നോക്കിയിരിക്കണം. ആൾ ഒരു പ്രശ്നമില്ല, മിണ്ടാതിരുന്നൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം എത്തനൂർ മരുതിക്കാവിന്റെ. അപ്പോൾ ഇവിടെ പൂജയൊന്നും തുടങ്ങിയിട്ടില്ല. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പൂജാരിയൊക്കെ വരുന്നേ ഉള്ളൂ തോന്നുന്നു. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇത് അവിടെ പോയി തൊഴുത് അവിടെ നിന്ന് നേരെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് നേരെ ഇതാ ഇറങ്ങി.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇപ്പോൾ എത്തിയിരിക്കുന്നത് എത്തനൂർ പാലത്തിൻ്റെ അവിടെ ഗണപതിയുണ്ട്. അപ്പോൾ അവിടെ പൂജ നടക്കുന്നേ ഉള്ളൂ, മീൻസ് വരുന്നുള്ള ആൾക്കാരൊക്കെ കുറച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പൂജ തുടങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോയി തൊഴുതിയിട്ട് ഇനി ഞങ്ങൾക്ക് ബാക്കിയുള്ളവിടെ പോകേണ്ടതുകൊണ്ട് പൂജയ്ക്ക് നിന്നില്ല. അപ്പോൾ വേഗം അവിടെ തൊഴുതിയിട്ട് അവിടെ നിന്ന്. അപ്പോൾ ഇതാണ് എത്തനൂർ പാലത്തിൻ്റെ അവിടെ ഗണപതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. ഇത് പിട്ടിപ്പീടികയിലുള്ള ഗണപതിയാണ്. അവിടെ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നേ ഉള്ളൂ പൂജയൊക്കെ, കണ്ണതോ ഇപ്പോൾ ഇന്ന് കൊണ്ട് വെച്ചതേ ഉള്ളൂ. അപ്പം കണ്ണൊന്നും കെട്ടിയത് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ ഇറങ്ങി ജസ്റ്റ് ഫോട്ടോ മാത്രം എടുത്തിട്ട് ഞങ്ങളിങ്ങ് കയറി. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ കൊടുവായൂർ സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള ഗണപതിയുടെ അവിടെയാണ്. അപ്പോൾ അവിടെ പോകുമ്പോഴത്തേക്കും പൂജയൊക്കെ തുടങ്ങി പ്രസാദമൊക്കെ കൊടുക്കുന്ന ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. പ്രസാദം വാങ്ങാൻ നിറയെ ആൾക്കാർ ക്യൂ നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വസുകുട്ടിയും പറഞ്ഞു അവിടെ പോയി തൊഴുതാൻ പറഞ്ഞു. വസു പറഞ്ഞു എല്ലാവരും അവിടെ ക്യൂ നിൽക്കണം അമ്മ, അപ്പം ഞാനും പോയി ക്യൂ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വസുവും തെച്ചു. നമ്മുടെ ആശിക്കുട്ടിയൊക്കെ പോയിട്ട് അവിടെ പോയി ക്യൂ നിന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് കുഞ്ഞിപ്പെണ്ണെ നിർത്തി ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി. അങ്ങനെ ഫോട്ടോ എടുത്തു. പിന്നെ കുറുമ്പന്മാരൊന്നും പിന്നെ ചിലവിടെ ഒന്നും ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെയും അങ്ങനെ നിന്നില്ല, പ്രസാദം വാങ്ങാൻ വേണ്ടി നിന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കുഴക്കട്ടയും പിന്നെ ലഡ്ഡു, അങ്ങനെ അവില് വെള്ളപ്പയർ പുഴുങ്ങിയത് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ പ്രസാദം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെന്താ ഞാനും ക്യൂവിൽ നിന്നു. അപ്പോൾ ഞങ്ങളിനി ഇത് കഴിച്ചിട്ട് നേരെ ഇനി ആൽത്തറയിലാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അവിടെ പോയി കുഞ്ഞിപ്പെണ്ണിന് തേങ്ങയൊക്കെ ഉടച്ച് കഴിഞ്ഞാൽ നേരെ തിരികെ. അപ്പം അവിടുത്തെ ഗണപതിയും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ വണ്ടി നേരെ ഇത് ആൽത്തറ എത്തി. ഇവിടെ ഓട്ടോ ഒരു സൈഡ് പാർക്ക് ചെയ്തു, കാരണം ഭയങ്കര തിരക്കാണ്. അപ്പോൾ പാർക്ക് ചെയ്ത് ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറുമ്പാൻ്റെയൊക്കെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം അല്ലെങ്കിൽ ഓടിക്കളയുമ്പോൾ വണ്ടിയൊക്കെ വരികയല്ലേ. അപ്പോൾ കണ്ട സന്തോഷത്തിലാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ബഹളമൊക്കെയാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ആൽത്തറയിലെ കൊടുവായൂർ ആൽത്തറയിലെ ഗണപതി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇതിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗണപതി ഈ ഗണപതി സ്കൂളിൻ്റെ അവിടുത്തെ ഗണപതിയായിരുന്നു കേട്ടോ കണ്ടതിൽ ഏറ്റവും വലുത്. അങ്ങനെ ഇവിടെ വന്ന് തൊഴുകയൊക്കെ ചെയ്തു. പിന്നെ കുഞ്ഞിപ്പെണ്ണെ നിർത്തി. അവിടെ കുഞ്ഞിപ്പെണ്ണെ കണ്ടപ്പോൾ കുറച്ച് പേര് കുഞ്ഞിപ്പെണ്ണ് ആപ്പിളും പിന്നെ അങ്ങനെ മധുരമൊക്കെ പഴമൊക്കെ വന്ന് കൊണ്ട് കൊടുത്തു കേട്ടോ. ചേട്ടനൊക്കെ അവിടെ നിൽക്കുന്ന ചേട്ടനൊക്കെ കുഞ്ഞിപ്പെണ്ണ് പഴം കൊണ്ട് കൊടുത്തു. പിന്നെ കുറുമ്പന്മാർ അപ്പോഴേക്കും പ്രസാദം വാങ്ങലായി. അവിടെയും ഇവിടെ നിന്ന് നമുക്ക് പഴം, ലഡു, പിന്നെ ഒരു മഞ്ഞ ചോറ് അതെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് അച്ചപ്പോഴത്തേക്കും ഇവിടെ നടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും നമ്മളിവിടെ വന്നിട്ട് ഇനി തേങ്ങ ഉടയ്ക്കാതെ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അച്ഛൻ പോയി തേങ്ങ മേടിച്ചിട്ട് വന്നു. നമ്മൾ തന്നെയാണ് ഉടയ്ക്കുന്നത്. അപ്പോൾ അച്ഛൻ തേങ്ങ മേടിച്ചിരുന്നു. കർപ്പൂരമൊക്കെ ഇതാ വസുക്കുട്ടി ഞാൻ കത്തിക്കാമെന്ന് പറഞ്ഞത് കർപ്പൂരമൊക്കെ കത്തിച്ചിട്ട് ഇനി നേരെ അച്ഛൻ തേങ്ങ ഉടയ്ക്കാൻ വേണ്ട. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഞാൻ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജേട്ടൻ്റെ വരുന്ന വഴിക്ക് ഇവിടെ തേങ്ങ. പിന്നെ ആ തിരക്കിൻ്റെ ഇടയിൽ രാജേട്ടനും അത് വിട്ടുപോയി. അപ്പോൾ കയ്യോടെ ഇനിയിപ്പം കുഞ്ഞിപ്പെണ്ണതാ നേർച്ച നമ്മൾ തേങ്ങ ഉടയ്ക്കുകയാണ്. തേങ്ങ ഉടച്ചിട്ട് ഇനി നേരെ നമ്മൾ വീട്ടിലോട്ട്.
അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ. ഒരു ബഹളമോ ഒരു കുഴപ്പമില്ല, മിണ്ടാതിരുന്ന് എല്ലാം ഇങ്ങനെ ആദ്യമായിട്ട് കാണുകയല്ലേ. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതിലിങ്ങനെ ആൾ അന്തം വിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ അതായത് ചിരിക്കലൊന്നുമില്ല, ഇങ്ങനെ ഇരുന്ന് എല്ലാം ഇങ്ങനെ നോക്കലാണ്. പിന്നെ ഇവിടെ നിന്ന് വസുവേട്ടനൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് ചിരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പം 2-3 പേര് ഗണപതിനെ തൊട്ടിട്ട് ഫോട്ടോ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എന്നാൽ പിന്നെ നിർത്തി ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ വലിയവർക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല കുട്ടികൾക്കാന്ന് പറഞ്ഞപ്പോൾ അവരെ രണ്ടുപേരെയും നിർത്തി ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെയും നിർത്തി അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ വിനായക ചതുർത്ഥി സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം ചെയ്യുക. അപ്പോൾ ഞാനത് കുറച്ച് ഫോട്ടോസ് എടുത്തത് മൊത്തം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, ഓരോരോ അവിടുത്തെ ഗണപതിയുടെ അവിടെയും. അപ്പം ഇത് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.